Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ചില മനുഷ്യരുണ്ട്, ഇസ്ലാം എന്ന് കേട്ടാൽ കനത്തമായ വെറുപ്പും ഹബീബായ നബിയോട് വല്ലാത്ത വിരോധവുമുള്ള ആളുകൾ. അത്തരത്തിലെ ഇസ്ലാമിനോട് കനത്ത ദേഷ്യവും ഹബീബായ നബിയോട് വളരെയധികം വെറുപ്പും, നബിയെ എങ്ങനെയൊക്കെ പരിഹസിക്കാമോ, എങ്ങനെയൊക്കെ അപകീർത്തിപ്പെടുത്താമോ, കുറ്റപ്പെടുത്താമോ, ആ സന്ദർഭങ്ങൾ മുഴുവനും വിനിയോഗിച്ച Netherland ഇലെ ഒരു പാർലമെന്റ് അംഗം. ആ അംഗത്തിന്റെ പേര് അർണോൾഡ് വാൻഡൂൺ എന്നായിരുന്നു. ഇദ്ദേഹം അവിടുത്തെ ഇസ്ലാമിക വിരുദ്ധമായ രാഷ്ട്രീയ പാർട്ടിയുണ്ട്, പി എഫ് എഫ്. ആ രാഷ്ട്രീയ പാർട്ടിയിലെ അംഗമായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം ഏറ്റവും നന്നായിട്ട് എവിടെയൊക്കെ ഇസ്ലാമിനെയും ഹബീബായ നബിയെയും കളിയാക്കാനുണ്ടോ ആ സന്ദർഭങ്ങളൊന്നും പരമാവധി ഉപയോഗിക്കുന്ന ഒരു മനുഷ്യൻ. ഇങ്ങനെ ഒരു മനുഷ്യനൊരു ദിവസം അപ്രതീക്ഷിതമായിട്ട് ഇസ്ലാം മതം സ്വീകരിച്ചു. ഇത്രയധികം ഹബീബായ നബിയെ വെറുപ്പിച്ചിട്ടും ആ മനുഷ്യൻ ഇസ്ലാം മതം സ്വീകരിക്കാൻ എന്താണ് കാരണമെന്ന് ഒരു ടി വിയിൽ ഒരു അവതാരക അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ ദിവസമാണ് മാധ്യമങ്ങളോടൊക്കെ പ്രത്യക്ഷപ്പെട്ടത്. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട് തൻ്റെ ബാല്യം എങ്ങനെയായിരുന്നു, താൻ എന്തുകൊണ്ടാണ് ഇസ്ലാം മതം സ്വീകരിച്ചത് എന്നുള്ളത്. ഇദ്ദേഹം ഒരു ക്രിസ്തുമത വിശ്വാസിയാണ്. ഇദ്ദേഹത്തിന്റെ ഫാദറും ഒരു കത്തോലിക് വിശ്വാസിയാണ്, ക്രിസ്തുമത വിശ്വാസിയാണ്. ക്രിസ്തുമതത്തിന്റെ ആചാരങ്ങൾ മുഴുവനും തന്റെ ലൈഫിന്റെ ഭാഗമാണെന്ന് കൊണ്ടു നടന്നിരുന്ന ഒരാൾ. Netherland എന്ന് പറയുന്ന ഒരു യൂറോപ്യൻ രാജ്യത്ത് ഇസ്ലാമികപരമായ വളരെ വിരുദ്ധമായ രാഷ്ട്രീയമാണുള്ളത്. അവിടെ പത്ത് ലക്ഷത്തോളം മുസ്ലിങ്ങളുണ്ട്. പക്ഷെ അവരെ മുഴുവനും കുടിയേറ്റക്കാരായും ഒന്നിനും കൊള്ളാത്തവരായും അവിടുത്തെ ഒരു വലതുപക്ഷ മൈൻഡ് തന്നെ എങ്ങനെ ഇസ്ലാമിനെ തകർക്കാം, എങ്ങനെ ഹബീബ നബിയെ കുറ്റം പറയാം. അപ്പൊ ഇദ്ദേഹം പറയാണ്, ഇന്റർവ്യൂവിൽ പറയാണ്, എനിക്ക് ഇസ്ലാം എന്ന് കേട്ടാൽ ഭീകരന്മാരുടെ മതമായിട്ടാണ് തോന്നിയത്. രണ്ടായിരത്തി പതിനൊന്നിലുള്ള സെപ്റ്റംബറിൽ നടന്നൊരു ആക്രമണമുണ്ടല്ലോ, വേൾഡ് ട്രേഡ് സെന്ററിലെ ആക്രമണം. ആ ഒരു സംഭവത്തിന് ശേഷം എൻ്റെ മനസ്സിൽ ഇസ്ലാം എന്ന് കേട്ടാൽ ഭീകരമായ മതം, അതിന്റെ ഉപജ്ഞാതാവാണ് മുഹമ്മദ് എന്ന പ്രവാചകൻ എന്ന് വിശ്വസിക്കുന്ന ഒരാൾ. അതുകൊണ്ട് എനിക്ക് ഒരിക്കലും നബിയെ വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ മതത്തിൽ വലിയ വിശ്വാസമുള്ള ഒരാളല്ല, പക്ഷേ എൻ്റെ മതത്തിന്റെ ക്രിസ്തു മതത്തിന്റെ ആചാരങ്ങളൊക്കെ കൊണ്ടു നടന്നിരുന്നു. ഒരു ദിവസം ഞാൻ കരുതി, ഈ ലോകത്തുള്ള മില്യൺ കണക്കിന് ആളുകൾ ഇസ്ലാം മത വിശ്വാസികളുണ്ട്, അവരൊക്കെ ഭീകരന്മാരാണോ? എനിക്കെന്തുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ചൊന്ന് പഠിച്ചുകൂടാ? അപ്പൊ ഇദ്ദേഹത്തിനോടുള്ള ഒരു ഇസ്ലാമിക വിരോധത്തിന്റെ ഒരു ആവേശം കൊണ്ടിട്ട് ഒരു ഫിത്ന എന്ന പേരിലൊരു സിനിമ ഇറങ്ങിയിരുന്നു. രണ്ടായിരത്തി എട്ടിലാണ് ഫിത്ന എന്ന പേരിലുള്ള സിനിമ ഇറങ്ങിയത്. ഇതിലെ ഇസ്ലാമിനെയും നബിയെയും ഒക്കെ കളിയാക്കണ സിനിമയാണ്. ഈ സിനിമക്ക് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത ഒരാൾ കൂടിയാണ് ഈ ഒരു അർണോൾഡ് വാൻടൂൺ എന്ന പേരുള്ള ഒരാൾ. അപ്പൊ അദ്ദേഹത്തിന് ഇസ്ലാമിനെ കളിയാക്കാനും ഒക്കെ ഒരു അവസരം ഉണ്ടെങ്കിൽ അതൊന്നും നഷ്ടപ്പെടുത്തില്ല. അങ്ങനെ ഇദ്ദേഹം ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ, ഇത് ആരോടും പറയാൻ പറ്റൂലല്ലോ, കാരണം അദ്ദേഹത്തിന്റെ ഉള്ളിൽ അത്രയും ഇസ്ലാമിക വിരോധമുള്ള ഒരാളാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ മുസ്ലിങ്ങൾ ഇയാൾ വേദനിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇദ്ദേഹം മുഹമ്മദ് എന്ന പേരുള്ള ഒരു പുസ്തകം വാങ്ങി വായിച്ചു. അവിടെ നിന്നാണ് ഹബീബായ നബി ആരാണെന്ന് ഇദ്ദേഹം മനസ്സിലാക്കുന്നത്. നബിയെക്കുറിച്ചുള്ള ഓരോ വാക്കുകൾ കണ്ടപ്പോ, ഹബീബായ നബി ശത്രുക്കളോട് പോലും കാണിച്ചിരുന്ന കരുണയുടെ മുഖം കണ്ടപ്പോ അദ്ദേഹത്തിന് തോന്നി, ഞാൻ മനസ്സിലാക്കിയ, മാധ്യമങ്ങൾ എന്നോട് പറഞ്ഞ, എൻ്റെ രാഷ്ട്രീയ പാർട്ടി എന്നോട് പറഞ്ഞൊരു മതമല്ലല്ലോ ശരിക്കും ഇസ്ലാം. അങ്ങനെ ഒരു വർഷം എടുത്തു അദ്ദേഹം ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ. അതിൽ അദ്ദേഹം ശരിക്കും മുഹമ്മദ് എന്നുള്ള ഹബീബായ നബിയെക്കുറിച്ചാണ് പഠിച്ചത്. നബിയുടെ ലൈഫ് പഠിക്കുക ചെയ്ത ആദ്യം. ആ ലൈഫ് പഠിച്ചപ്പോഴാണ് മനസ്സിലായത്. നേരെ പോയിട്ട് സ്വന്തം മാതാവിനോട് പോയി പറഞ്ഞു.
വേറെ ആരോടും പറയാനില്ല. മാതാവിനോട് പറഞ്ഞു, എനിക്ക് ഇസ്ലാമിനോട് വല്ലാത്ത സ്നേഹം തോന്നുന്നു, നമ്മൾ പഠിച്ചതോ മനസ്സിലാക്കുന്നില്ലേ ഇസ്ലാം. പക്ഷെ ആ ആ ഒരു അമ്മ, ആ അമ്മ ഈ മകന്റെ കൂടെ നിന്നു. നിനക്കെന്താണോ സത്യമെന്ന് തോന്നുന്നു അതുപോലെ ചെയ്യുക എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഈ ഒരു വർഷത്തോളം എടുത്ത് പഠിച്ചിട്ട് ഒരു ഒരു മുസ്ലിം ഒരു അമ്മയോട് പറഞ്ഞു, ഞാൻ ഇസ്ലാമാവാൻ പോവാണ്, ഒരു പള്ളിയിൽ ചെന്നിട്ട് ഞാൻ പള്ളിയിലെ ഇമാമിനോട് ഞാൻ കാര്യങ്ങൾ പറയട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞൊരു വാക്ക്, നീ ഒരുപാട് മുസ്ലിമീങ്ങളെ ദ്രോഹിച്ചിട്ടുണ്ട്, നിന്റെ രാഷ്ട്രീയ പാർട്ടി ഇസ്ലാമിക വിരുദ്ധമായ പാർട്ടിയാണ്, നിനക്കൊരുപാട് പ്രതിസന്ധികളുള്ള ഒരു പള്ളിയിലെ പോലും ഒരു ഉസ്താദ് പോലും ഒരു ഇമാമ് പോലും നിന്നെ സ്വീകരിക്കില്ല. കാരണം അത്രമാത്രം ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തതാ. ഹബീബ നബിയെ കുറിച്ച് ബാലവിവാഹം കഴിച്ച ഒരാളാണ്, യുദ്ധക്കൊതിയനാണ്, അങ്ങനെ എന്തൊക്കെ പ്രാകൃതമായിട്ട് അടിച്ചേൽപ്പിക്കാവുന്നോ ഈ ആരോപണങ്ങളൊക്കെ ഏറ്റുപിടിച്ച ഒരാളാണ്. അങ്ങനെ ഇദ്ദേഹം എന്ത് വന്നാലും വരട്ടെ എന്ന് കരുതി ഒരു പള്ളിയിലെ ഇമാമിനോട് പോയി കാര്യം പറഞ്ഞു. അദ്ദേഹം ഇദ്ദേഹത്തെ സ്വീകരിച്ചു. അപ്പൊ കാണാൻ വരുമ്പോ ഇസ്ലാം മതം സ്വീകരിക്കാനാണെന്നൊന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് പള്ളിയിലെ ഇമാമുമായിട്ടൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇസ്ലാമിക വിരുദ്ധനായി പാർലമെന്റ് അംഗം, Netherland ഇലെ പാർലമെന്റ് അംഗം ഒരു ഇമാമിനെ പോയി കാണുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, പള്ളിയിലേക്ക് വരൂ, എന്തിനാണ് വരുന്നതെന്ന് ചോദിക്കാതെയാണ് ആ ഒരു മനുഷ്യൻ സ്വീകരിക്കുന്നത്. അപ്പൊ അദ്ദേഹം ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് ഷഹാദത്ത് കലിമ ചൊല്ലണം. ആ ഇമാമ് ഞെട്ടിപ്പോയി. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ മനുഷ്യൻ ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷം അവതാരകൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കുടുംബത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായോ, സുഹൃത്തുക്കൾ നിങ്ങളുടെ ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത് എന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എൻ്റെ സുഹൃത്തുക്കൾ മുഴുവനും എന്നെ കൈവിട്ടു, എൻ്റെ ജോലി പോയി, എൻ്റെ സമ്പത്ത് പോയി, എനിക്ക് വീട് വിൽക്കേണ്ടി വന്നു, ഞാനിന്നൊരു ചെറിയൊരു വീട്ടിലാണ് കഴിയുന്നത്, എൻ്റെ കാർ എനിക്ക് നഷ്ടപ്പെട്ടു, എൻ്റെ ലൈഫിലെ സുഖ സൗകര്യങ്ങളൊക്കെ പോയി, പക്ഷേ എനിക്ക് മനസ്സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, സംതൃപ്തിയുണ്ട്. ഞാൻ ഹബീബായ നബിയുടെ ജീവിതമാണ് പഠിച്ചത്. ആ ജീവിതം എന്തുമാത്രം ദുരിതങ്ങൾ നിറഞ്ഞതായിരുന്നു. അപ്പൊ ഞാൻ അനുഭവിക്കുന്ന ദുരിതങ്ങളൊക്കെ ഒരു ദുരിതങ്ങളാണോ? അതാണ് ഞാൻ ചിന്തിച്ചത്. അപ്പോഴും എൻ്റെ മാതാവിൻ്റെ കൂടെ നിന്നു എന്നുള്ളതാണ്. അദ്ദേഹം പറയാണ്, എൻ്റെ സഹോദരങ്ങളൊക്കെ എന്നോട് അടുപ്പമൊക്കെ ഉണ്ട്, പക്ഷേ പഴയ അടുപ്പങ്ങളില്ല. സുഹൃത്തുക്കൾ മുഴുവനും എന്നെ വിട്ടെറിഞ്ഞു പോയി, എനിക്ക് സങ്കടമില്ല, എൻ്റെ ജോലി പോയി, എനിക്കൊരു വിഷമവുമില്ല, എൻ്റെ സമ്പത്തുകൾ പോയി, എനിക്കതൊരു പരിഭവങ്ങളെയല്ല, എനിക്കതിലും വലുത് കിട്ടി. ഞാൻ മൊറോക്കയിൽ പാവപ്പെട്ട കുട്ടികൾക്ക് വീട് വെച്ച് കൊടുക്കുന്ന, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു ചാരിറ്റി സംഘടനയിൽ അംഗമാണ്. അവർക്ക് വേണ്ടി ഞാൻ ദഅവ കൊടുക്കുന്നു. അതിലൊരിക്കലും ഞങ്ങൾക്ക് മതപരമായ വ്യത്യാസങ്ങളില്ല, എല്ലാ മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ്. എന്നെ ഇന്നൊരു മനുഷ്യനാക്കി മാറ്റിയത് ഇസ്ലാം എന്നൊരു മതമാണ്. എനിക്കൊരു വളർത്തുമകനുണ്ടായിരുന്നു, ഇസ്കന്ദർ. ദുബായിൽ വെച്ച് എൻ്റെ ലൈഫ് കണ്ടിട്ട് അവൻ ഇസ്ലാം മതം സ്വീകരിച്ചു. അൽഹംദുലില്ലാ. ഒരിക്കൽ ഈ മനുഷ്യൻ ഉംറ ചെയ്യാൻ വന്നു. ഹബീബായ നബിയുടെ ചാരത്ത് വന്ന് റൗദാ ഷരീഫിൽ വന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഹബീബായ നബിയോട് മാപ്പ് പറഞ്ഞു. ഹബീബായ നബിയോട് റൗദാ ഷരീഫിൽ വെച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്തുമാത്രം ഞാൻ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ഈ ഹബീബായ നബിയെ ഞാൻ ഒരുപാട് ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ട്. ഹബീബായ നബിയുടെ ലൈഫ് പഠിച്ചാൽ ഇദ്ദേഹം പറയുന്നൊരു സംഭവമുണ്ട്. ഹബീബായ നബിയുടെ വീട്ടിലേക്ക് എന്നും കാണാൻ വരുന്ന ഒരു ഗ്രാമീണ അറബി. ആ അറബിയുടെ ഉള്ളിൽ ഹബീബായ നബിയോട് വല്ലാത്തൊരു സ്നേഹമാണ്. ആളുകളെ എങ്ങനെ നബി സ്വീകരിക്കുന്നു എന്ന് ഈ മനുഷ്യന്റെ ഉള്ളിൽ പ്രചോദനമുണ്ടായ മുഹമ്മദ് എന്ന പുസ്തകത്തിലെ വരികളാണ് ഞാൻ പറയുന്നത്. ആ ഒരു ഗ്രാമീണ അറബി മദീനയിലേക്ക്, പ്രവാചകന്റെ നാട്ടിലേക്ക് വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയെ വരൂ, കൃഷി ഉൽപ്പന്നങ്ങളുമായിട്ട്, കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ട്. വന്നു കഴിഞ്ഞാൽ ഒരു വിഭവം ഹബീബായ നബിക്കുള്ളതാണ്, വീട്ടിൽ വന്ന് കൊണ്ടുപോയി കൊടുക്കും. ഹബീബായ നബിയെ കണ്ട് നേരിൽ കൊണ്ടുപോയി കൊടുക്കും. അന്നും ആ മനുഷ്യൻ പതിവ് പോലെ വന്നു. ആ മനുഷ്യൻക്ക് നാട്യങ്ങളോ ജാടകളൊന്നും ഇല്ലാത്ത, ഒരു ഉടു ഒരു മേൽമുണ്ട് വസ്ത്രം പോലും ഇല്ലാത്ത, അരവസ്ത്രം മാത്രം ധരിച്ചൊരു ഗ്രാമീണ ഒരു ഒരു ആദിവാസി അറബി. അദ്ദേഹം അന്ന് മദീനയിൽ വന്ന് ഹബീബായ നബിയുടെ വീടിലേക്ക് വന്നപ്പോ അവിടെ നബി ഇല്ല. ആയിഷാ ബീവി പറഞ്ഞു, നബി പുറത്തു പോയതാണ്, വരുമെന്ന് സമയം എനിക്കറിയില്ല. അദ്ദേഹം തൻ്റെ കൃഷി ഉൽപ്പന്നങ്ങളുമായിട്ട് ഹബീബായ നബിക്ക് സമ്മാനിക്കാനുള്ള കൃഷി ഉൽപ്പന്നങ്ങൾ അവിടെ കൊടുത്തിട്ട് അദ്ദേഹം ചന്തയിലേക്ക് പോയി. അദ്ദേഹം ഇങ്ങനെ ഉറക്കനെ വിളിച്ചു കൂവിയിട്ട് തൻ്റെ ഉൽപ്പന്നങ്ങൾ വിറ്റുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഹബീബായ നബി അദ്ദേഹത്തിന് വീട്ടിൽ വന്ന് പറഞ്ഞു, നിങ്ങൾ അന്വേഷിച്ചൊരു ഗ്രാമീണ അറബി വന്നിരുന്നു, പതിവായിട്ട് വരുന്നൊരു മനുഷ്യൻ. ഇത് കേട്ടപ്പോൾ രാജകുമാരനായ ഹബീബായ നബി ആ മനുഷ്യനെ കാണാൻ വേണ്ടി, ആദിവാസിയായ ആ അറബ് അറബിനെ കാണാൻ വേണ്ടിയിട്ട് ചന്തയിലേക്ക് ചെന്നു. ആ ചന്തയിലേക്ക് ചെന്നപ്പോൾ അയാൾ ഇങ്ങനെ കച്ചവടം ചെയ്തു. ഹബീബായ നബി പിന്നിൽ കൂടെ ചെന്നിട്ട് ഒരൊറ്റ പിടുത്തവും കൊണ്ട് പിടിച്ചു. അത്രയും സ്നേഹമുള്ള ആളുകൾക്കിടയിൽ ആ പിടുത്തം ഉണ്ടാവും. നമ്മളൊക്കെ അങ്ങനെയല്ല, നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ട പിന്നിലൂടെ പോയിട്ട് കണ്ണ് പൊത്തിയിട്ട് നമ്മൾ പറയില്ല ആരാണെന്ന് പറയാമോ എന്ന് ചോദിക്കൂലേ. ഇതേപോലെ ഹബീബായ നബി പിന്നിൽ കൂടെ പോയി പിടിച്ച് തല അനക്കാൻ വയ്യ മനുഷ്യന്. എന്ന് നബി ചോദിച്ചു, ആരാണെന്ന് പറയാമോ? ആ മനുഷ്യൻ വിചാരിച്ചു, ആരാണ് എനിക്ക് ഈ പരിചയമില്ലാത്ത നാട്ടിൽ എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നത്, എന്നെ ആരാണ് ഇങ്ങനെ പിടിച്ച് കളിപ്പിക്കുന്നത്, ഇത്രയും സ്നേഹമുള്ള ഒരു മനുഷ്യനോ? ആ മനുഷ്യൻ ആദ്യം ഒന്ന് പതറിപ്പോയി. അദ്ദേഹം പറഞ്ഞു, എന്നെ ഇവിടെ തൊടാൻ എന്നെ പരിചയമുള്ളത് ഹബീബായ നബിയല്ലാതെ മറ്റാരുമില്ലെന്ന് പറഞ്ഞപ്പോ നബി ആ കൈ ഇങ്ങോട്ട് അയച്ചു. തിരിഞ്ഞു നോക്കുമ്പോ ഹബീബായ നബി പുന്നാര നബിയെ വാരി പുണർന്നുകൊണ്ട് ആ മനുഷ്യൻ സന്തോഷത്തോടു കൂടിയിട്ട് ഹബീബായ നബിയെ ചുംബിക്കുന്നൊരു രംഗം ഈ മുഹമ്മദ് എന്ന പുസ്തകത്തിലുണ്ട്. നോക്കൂ, ഒരു പ്രവാചകൻ എന്തുമാത്രം സാധാരണമാണ്. സാധാരണ മനുഷ്യർക്കിടയിൽ ആ ഹബീബായ നബിയുടെ നൂറാനിയത്തും ആധ്യാത്മികതയും ഒക്കെ മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു അർണോൾഡ് വാൻഡൂൺ എന്നു പേരുള്ള ഈ പാർലമെന്റ് അംഗം ഇസ്ലാം മതം സ്വീകരിച്ചത്. ഇന്ന് അദ്ദേഹം സന്തോഷവാനാണ്. അദ്ദേഹത്തിന്റെ കാരണം കൊണ്ട് അദ്ദേഹത്തിന്റെ ദത്തുപുത്രൻ ഇസ്കന്ദർ ഇസ്ലാം മതം സ്വീകരിച്ചു. നമ്മളൊക്കെ നമ്മുടെ പ്രസംഗങ്ങളിൽ ഹബീബായ നബിയുടെ കാരുണ്യത്തിന്റെ മുഖം കാണിച്ചു കൊടുക്കണം. ഇദ്ദേഹം പറയുന്നുണ്ട് ഇദ്ദേഹം പറയുന്നുണ്ട് ഫാത്തിഹ സൂറത്തിൽ ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കെതിരെയും ജൂതർക്കെതിരെയും നിങ്ങളുടെ ആയത്തുണ്ട്, ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ എന്ന ആയത്തിന് തഫ്സീർ കൊടുത്തത് ക്രിസ്ത്യാനികളെയും ജൂതരെയുമാണ്. ഈ നിങ്ങൾ അഞ്ചു നേരത്തെ നിസ്കാരത്തിൽ ഓരോ തവണയും നിങ്ങൾ ഞങ്ങൾക്കെതിരെ ശപിക്കുകയല്ലേ എന്നായിരുന്നു എൻ്റെ ഫസ്റ്റത്തെ സംശയം.
എൻ്റെ സംശയത്തിന്റെ മറുപടി കിട്ടി. പുസ്തകങ്ങളിൽ നിന്നല്ല, എനിക്ക് ഇമാമിൽ നിന്ന് മറുപടി കിട്ടി. ആ വാക്കിനർത്ഥം ആരൊക്കെയാണോ അള്ളാഹുവിന്റെ കോപത്തിനിരയായവർ, ആരൊക്കെയാണോ വഴിപിഴച്ചവർ, അവർ അവർ എന്ന് മാത്രമാണ്. അതിൽ യഹൂദികളും നസാറാക്കളും എന്നുള്ള പ്രത്യേക വേർതിരിവില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി ഈ മതം ലോകാവസാനം വരെയുള്ള മതമാണ്. ആരൊക്കെ അള്ളാഹുവിന്റെ കോപത്തിന് അവര് അവരാരാണോ ഗൈറിൽ മഗ്ദൂബി അലൈഹിം, ആരാണോ വഴിപിഴച്ചവർ, വലദ്ദാലീൻ, അത് യഹൂദികൾ നസാറാക്കൾ എന്ന് മാത്രം പറഞ്ഞ് മതപരമായുള്ള അധിക്ഷേപിക്കലല്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോ ഈ ഒരു മതം ഇന്ന് സമാധാനത്തിന്റെ മതം. ഉംറ ചെയ്ത് ഹബീബായ നബിയോടൊപ്പം വന്ന മാപ്പ് പറഞ്ഞ് കണ്ണീരോടുകൂടി തിരിച്ചുപോയി ഇന്ന് മൊറോക്കയിലെ പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു പാർലമെന്റ് അംഗം. ആ രാഷ്ട്രീയ അദ്ദേഹത്തിന് ഇസ്ലാം പുതിയ തലമുറയോട് ഒരു മിനിറ്റിൽ നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടെന്ന് ചോദിക്കും. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾക്കൊരു മിനിറ്റ് സമയം കിട്ടി, പുതിയ തലമുറയോട്, പുതിയ മുസ്ലിമീങ്ങളോട്, പുതിയ അമുസ്ലിങ്ങളോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ള സന്ദേശം? അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഇസ്ലാമിനെ അറിയേണ്ടത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നോ ചരിത്ര ബുക്കുകളിൽ നിന്നോ അല്ല, ജീവിച്ചിരിക്കുന്ന ആളുകളിൽ നിന്നറിയണം. അതാണ് യഥാർത്ഥ ഇസ്ലാം എന്ന്. അത് നമ്മുടെ ലൈഫിൽ നമ്മുടെ ഇസ്ലാം സന്തോഷത്തിന്റെയും സമാധാനം മതമായിട്ട് നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ഏതായാലും ഈ ഒരു ഇദ്ദേഹം ഇസ്ലാമായ ഒരു സംഭവമൊക്കെ മുൻപറിഞ്ഞ ആളുകളുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. പുതുതായിട്ട് അറിഞ്ഞ ആളുകൾ അതും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.